ഈശോ കാൽവരിയിലേക്ക് നടന്നെടുക്കുന്നു. കുരിശിന്റെ ഭാരവും മുറിവേറ്റ ശരീരവും അവനെ വളരെയേറെ തളർത്തിയിരിക്കുന്നു. ഒരു തരി പോലും മുൻപോട്ട് നീങ്ങുവാൻ കഴിയുന്നില്ല. അവൻ മരിച്ചു പോയേക്കുമോ എന്ന് വരെ യഹൂദന്മാർ ഭയപ്പെട്ടു. ആ വഴി കടന്നുപോയ ശെമയോൻ എന്ന മനുഷ്യനെ കുരിശ് ചുമക്കാൻ അവർ നിർബന്ധിച്ചു. അവൻ ഈശോയൊപ്പം ആ കുരിശ് ചുമന്ന് കാൽവരിയിലേക്ക് യാത്ര ചെയ്തു. കുരിശിന്റെ ഭാരം കുറഞ്ഞതിനേക്കാൾ അധികം ശത്രുക്കളുടെ ഇടയിൽ ശെമയോൻ എന്ന ആ പാവം മനുഷ്യന്റെ സാന്നിധ്യവും അവന്റെ കരുണ നിറഞ്ഞ നോട്ടവും ആ ഗുരുവിനെ ഏറെ ആശ്വസിപ്പിച്ചിരിക്കില്ലേ? കല്ലും മുളം നിറഞ്ഞ പാതയോരങ്ങളിൽ കുരിശ് ഭാരമായി ശെമയോന് തോന്നിയിട്ടുണ്ടാവണം. അവന്റെ ശരീരവും തളർന്നു പോയിട്ടുണ്ടാവാം. പക്ഷേ അന്നു മുതൽ ആ ഗുരുവിന്റെ ഹൃദയത്തിൽ ഒരിടം അവൻ സ്വന്തമാക്കി. ലോകത്തിന്റെ പരിപാവനമായ ചരിത്രത്താളുകളിൽ എവിടെയോ തമ്പുരാന്റെ കുരിശിന്റെ വഴിയാത്രകളിൽ ശിമയോൻ എന്ന കാരുണ്യത്തിന്റെ മുഖം പതിഞ്ഞിട്ടുണ്ട്. ജീവിതത്തിന്റെ വഴിക്കോണുകളിൽ എവിടെയോ ചില മനുഷ്യർ നിന്നെ നോക്കി കാത്തിരിപ്പുണ്ട്. ആശ്വാസത്തിന്റെ ഒരു തുള്ളി വെള്ളമെങ്കിലും അതിനു മുമ്പിൽ വെച്ച് നീട്ടിയാൽ അവന്റെ ഹൃദയത്തിലും നിന്റെ മുഖം പതിയും. ആർക്കെല്ലാം നീ അത്താണിയാകുന്നുവോ അവിടെ കുറയുന്നത് നിനക്ക് വേണ്ടി കുരിശ് വഹിച്ച് കാൽവരിയിൽ മരിച്ച നിന്റെ തമ്പുരാന്റെ കുരിശിന്റെ ഭാരമായിരിക്കും.
നിന്റെ നുകം എന്റെ തോളിൽ തരാം.